പക്ഷേ എന്തുകൊണ്ട് ഞാനിത് വധശിക്ഷ വിധിക്കുന്നു എന്ന് സ്ഥാപിക്കാൻ വേണ്ടി കൃത്യമായി തന്നെ കാര്യങ്ങൾ അദ്ദേഹം എണ്ണി എണ്ണി പറയുന്നുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഷാരോണിന്റെ അച്ഛനും അമ്മയും ആദ്യം കോടതിക്ക് ഉള്ളിലേക്ക് വിളിച്ചു വരുത്തുന്നു. അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അകത്തേക്ക് വരാൻ വേണ്ടി ജഡ്ജ് ആവശ്യപ്പെടുന്നു. ജഡ്ജ് ആവശ്യപ്പെട്ട് അവർ കോടതിക്ക് ഉള്ളിലേക്ക് എത്തിച്ചേരുന്നു. 586 പേജുള്ള വിധിന്യായമാണ് താൻ പറയാൻ പോകുന്നതെന്ന് അദ്ദേഹം കൃത്യമായി തന്നെ വ്യക്തമാക്കി. പോലീസിനെ അഭിനന്ദിച്ചുകൊണ്ടായിരുന്നു ഇതിന്റെ വിധി പ്രസ്താവം ആരംഭിച്ചത്. അതിസമർത്ഥമായിട്ടാണ് കേരള പോലീസ് ഈ അന്വേഷണം നടത്തിയത്. മാറിയ കാലത്തിനനുസരിച്ചുള്ള അന്വേഷണം തന്നെയാണ് നടത്തിയത്. ഒരു ഉദ്യോഗസ്ഥന്റെ പേര് താൻ എടുത്തു പറയുന്നില്ല. എന്റെ പോലീസ് സംവിധാനത്തിന് താൻ അഭിനന്ദനം രേഖപ്പെടുത്തുന്നു എന്ന് കൃത്യമായി തന്നെ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ഇതൊരു സെൻസേഷണൽ കേസായിരുന്നു, മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന കേസായിരുന്നു, പക്ഷേ മാധ്യമ വാർത്തകൾ നോക്കിയല്ല താൻ ഈ ജഡ്ജ്മെന്റ് എഴുതുന്നത് എന്ന് അദ്ദേഹം കൃത്യമായി തന്നെ വിധിന്യായത്തിലും പറഞ്ഞു വെച്ചിട്ടുണ്ട്. തനിക്കെതിരായ തെളിവുകൾ താൻ തന്നെ ചുമന്ന് നടക്കുകയാണെന്ന് പ്രതിക്കറിയില്ലായിരുന്നു എന്നുള്ളതായിരുന്നു മറ്റൊരു പ്രധാനപ്പെട്ട വാചകം. ഇതിന്റെ മൊബൈൽ ഫോണിലടക്കം കൃത്യമായ എല്ലാ തെളിവുകളും ഉണ്ടായിരുന്നു. അത് താൻ തന്നെ തനിക്കെതിരായ തെളിവുകൾ കൊണ്ടു നടക്കുന്നു എന്ന് ഗ്രീഷ്മയ്ക്ക് അറിയില്ലായിരുന്നു എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ജ്യൂസ് ചലഞ്ച് നടത്തിയതിന് തെളിവുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. IPC 307, അതായത് വധശ്രമം പോലീസ് ഇത് ഈ വകുപ്പിൽ ചുമത്തിയിട്ടില്ല, ഗ്രീഷ്മയ്ക്കെതിരെ ചുമത്തിയിട്ടില്ല. പക്ഷേ ജഡ്ജി കൃത്യമായി തന്നെ പറഞ്ഞു IPC 307 വധശ്രമം ഈ കേസിൽ തെളിഞ്ഞിട്ടുണ്ട്, പക്ഷേ പോലീസ് ഇത് ചാർജ് ചെയ്തിട്ടില്ല. പക്ഷേ വധശ്രമം നടത്തിയതായി കൃത്യമായി തന്നെ നമുക്ക് തനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, അത് പറയാതെ തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ജഡ്ജി എം ബഷീർ വ്യക്തമാക്കിയത്. വിവാഹമുറപ്പിച്ച ശേഷം ഒരു വിവാഹമുറപ്പിച്ച പയ്യന്റെ പേര് ആ ജഡ്ജ്മെന്റിൽ പറയുന്നുണ്ട്. നമ്മൾ ആ വ്യക്തി ഇതിനകത്ത് വലിച്ചിടണ്ട എന്നുള്ളതുകൊണ്ട് പേര് പറയുന്നില്ല. ആ വിവാഹമുറപ്പിച്ച ശേഷവും greeshma ഷാരോണുമായി ബന്ധം വെച്ച് പുലർത്തിയിരുന്നു. അത് ലൈംഗിക ബന്ധമടക്കം ഇവർ തമ്മിലുണ്ടായിരുന്നു എന്ന് കൃത്യമായി തന്നെ വിധിന്യായത്തിൽ പറയുന്നുണ്ട്. പിന്നീട് പറയുന്നത് ഗ്രീഷ്മയും ഷാരോണും അവർ രണ്ടുപേരും ഒരേ പ്രായത്തിലുള്ള ആൾക്കാരാണ്, അതുകൊണ്ട് പ്രായത്തിന്റെ ഇളവ് വേണം എന്ന പ്രതിഭാഗത്തിന്റെ വാദം അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രായത്തിന്റെ ഒരിളവും greeshma അർഹിക്കുന്നില്ല എന്നാണ് കോടതി വ്യക്തമാക്കിയത്. sharon പ്രണയത്തിന്റെ അടിമയായിരുന്നു എന്നാണ് ഒരു ഘട്ടത്തിൽ കോടതി പറഞ്ഞത്. ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ച ശേഷമാണ് greeshma ഷാരോണിന് വിഷം നൽകിയത്. മരണക്കിടക്കയിലും sharon ഗ്രീഷ്മയെ പ്രണയിക്കുകയായിരുന്നു. greeshma ശിക്ഷിക്കപ്പെടാൻ വേണ്ടി sharon ഒരു തരത്തിലും ആഗ്രഹിച്ചിരുന്നില്ല. സ്നേഹബന്ധം തുടരുമ്പോഴും ഇതേ ഷാരോണിനെ കൊല്ലാൻ വേണ്ടിയാണ് greeshma ശ്രമിച്ചത്. ജ്യൂസിൽ എന്തോ ഉണ്ടെന്ന്, ജ്യൂസ് ചലഞ്ച് നടത്തിയപ്പോൾ ജ്യൂസിൽ എന്തോ ഉണ്ടെന്ന് ഷാരോണിന് ബോധ്യപ്പെട്ടിരുന്നു. sharon അങ്ങനെ ബോധ്യപ്പെട്ടത് കൊണ്ടാണ് വേണ്ട എന്ന് പറഞ്ഞിട്ടും greeshma വേണ്ട എന്ന് പറഞ്ഞിട്ടും അതിന്റെ വീഡിയോ എടുക്കാൻ sharon തയ്യാറായത്. ഒരു തുള്ളി വെള്ളം ഇറക്കാനാകാതെ sharon 11 ദിവസമാണ് ആശുപത്രിയിൽ കിടന്നത്. അത് ഡോക്ടർമാരുടെ മൊഴിയടക്കം അതിനകത്ത് ഉണ്ട്. ആ സമയത്തൊന്നും greeshma ഒരു മെസ്സേജ് അയച്ച് സുഖവിവരം അന്വേഷിക്കാൻ പോലും തയ്യാറായില്ല എന്ന് വിധിന്യായത്തിൽ പറയുന്നുണ്ട്. അതായത് താൻ ചെയ്ത കാര്യത്തിൽ ഒരു കുറ്റബോധവും ആ സ്ത്രീക്കുണ്ടായിരുന്നില്ല എന്നാണ് കോടതി പറഞ്ഞു വെക്കുന്നത്. ഗ്രീഷ്മയെ വാവ എന്നാണ് അദ്ദേഹം വിളിച്ചിരുന്നത്. മരണക്കിടക്കയിലും sharon അങ്ങനെയാണ് വിളിച്ചിരുന്നത് എന്ന് കോടതി വിധിന്യായത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഷാരോണുമായി സംസാരിക്കുന്ന സമയത്ത് തന്നെ വിവാഹം ഉറപ്പിച്ച ആളുമായി ഇവർ ഈ സ്ത്രീ സംസാരിക്കുന്നുണ്ടായിരുന്നു എന്നും വിധിന്യായത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. പ്രകോപനമൊന്നുമില്ലാതെയാണ് കൊല നടത്തിയത്. sharon അടിച്ചു എന്ന ഗ്രീഷ്മയുടെ വാദം തന്നെ തെറ്റാണ്. കുറ്റകൃത്യം ചെയ്തിട്ടും അവസാനം വരെ പിടിച്ചു നിൽക്കാനാണ് greeshma ശ്രമിച്ചത്. sharon ഗ്രീഷ്മയെ അന്ധമായി വിശ്വസിച്ചു പോയി. കൊലപ്പെടുത്താനാണ് തന്നെ വിളിക്കുന്നതെന്ന് ഷാരോണിന് അറിയില്ലായിരുന്നു. സ്നേഹിക്കുന്ന ഒരാളെയും വിശ്വസിക്കരുത് എന്ന സന്ദേശമാണ് ഈ കേസ് സമൂഹത്തിന് നൽകിയത് എന്നുകൂടി പറയുന്നുണ്ട് ജഡ്ജ്മെന്റിൽ. അതുകൊണ്ട് പ്രതിക്ക് പ്രായത്തിന്റെ ഇളവ് നൽകാൻ കഴിയില്ല, തനിക്ക് മറ്റുള്ളവരെ കൂടി നോക്കണം. അതുകൊണ്ടാണ് ഗ്രീഷ്മയുടെ, ക്ഷമിക്കണം, ഷാരോണിന്റെ അച്ഛനെയും അമ്മയും താൻ കോടതിയിലേക്ക് വിളിപ്പിച്ചത് എന്ന് കൂടി ജഡ്ജി പറഞ്ഞു. അതിനുശേഷമാണ് പ്രധാനപ്പെട്ട ആ വിധിന്യായത്തിലേക്ക് കോടതി കടന്നത്. ഒരിളവും ഈ സ്ത്രീ, ഈ greeshma എന്ന് പറയുന്ന സ്ത്രീ അർഹിക്കുന്നില്ല. സമൂഹത്തിന് കൃത്യമായി സന്ദേശം നൽകാൻ വേണ്ടി അവർക്ക് വധശിക്ഷ തന്നെ നൽകണം, വധശിക്ഷ നൽകരുത് എന്ന് പറയാൻ കഴിയില്ല എന്ന് കൂടി കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഹലോ.
ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചിരിക്കുകയാണ് കോടതി. ഇപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഇളവുകൾ അവർ അർഹിക്കുന്നില്ല എന്നും പ്രതിഭാഗം ഉന്നയിച്ച ഏതെങ്കിലും ഒരു വാദഗതി അംഗീകരിച്ചുകൊണ്ട് ശിക്ഷയിൽ ഇളവ് നൽകാൻ സാധ്യമല്ല എന്ന് പറയുന്ന കോടതി ഇതിന് മുൻപൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന വാദം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. പലതവണ വധശ്രമം നടത്തിയ ഒരാൾ താൻ മുൻപൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് എങ്ങനെ പറയും? ഒരു ജീവപര്യന്തം ശിക്ഷ നേടാൻ കഴിയുന്ന കുറ്റം അവർ ചെയ്തിട്ടുണ്ട്, എന്നിട്ട് താനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അംഗീകരിക്കാൻ കഴിയുക എന്ന് ചോദിക്കുന്ന കോടതി ഈ ഷാരോണിനും ഇവർക്കും ഒരേ പ്രായമായിരുന്നു, അതുകൊണ്ട് ഇവർക്ക് പ്രായത്തിന്റെ ഇളവ് വേണമെന്ന്, ഈ ചെറിയ പ്രായം ഉണ്ടായിരുന്ന ഒരാളെ ജീവിക്കാൻ അനുവദിക്കാതെ കൊന്നു കളഞ്ഞിട്ട് തനിക്ക് മാത്രം പ്രായത്തിന്റെ ഇളവ് വേണമെന്ന് ആവശ്യപ്പെടുന്നതിലെ യുക്തി എന്താണ് എന്ന് കോടതി ചോദിക്കുകയാണ്. എന്ന് മാത്രവുമല്ല, sharon തന്നെ അടിച്ചുവെന്നും മാനസികമായി പീഡിപ്പിച്ചുവെന്നും അതിന് ആ സമയത്തുണ്ടായ സ്വാഭാവികമായ പ്രതികാരമാണ് എന്ന വാദം കോടതി അംഗീകരിച്ചതേയില്ല. പ്രതിഭാഗം ഈ കാര്യത്തിൽ ചൂണ്ടിക്കാണിച്ച സകല വാദഗതികളെയും നിരാകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ കോടതി ഇവർക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം ഗ്രീഷ്മയുടെ ഈ കാര്യത്തിലുള്ള പ്രതികരണമാണ്. സൈഫ് ഇതിന്റെ തെളിവെടുപ്പ് വേളയിൽ, വിചാരണ വേളയിലെല്ലാം നിർവികാരയായി നിൽക്കുകയും ശിക്ഷ എന്തു വന്നാലും താൻ അനുഭവിക്കാൻ സജ്ജമാണ് എന്ന മട്ടിൽ പ്രതികരിക്കുകയും ചെയ്തതായിരുന്നു ഗ്രീഷ്മയുടെ ചരിത്രം.